പടച്ച റബ്ബ് അവർക്ക് പുറത്തു കൊടുക്കട്ടെ. തെറ്റുപറ്റാലോ മനുഷ്യന്, മഗ്ഫിറത്ത് നൽകട്ടെ, അവരുടെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കുകയല്ലാതെ നിവൃത്തിയില്ല. പക്ഷേ ഇതിന്റെ ഗൗരവം നിങ്ങൾ ഓർക്കണം. നിങ്ങളുടെ ജീവിതകാലത്ത് ഇപ്പൊ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ നമ്മുടെ സമുദായത്തിൽ. അവരൊന്ന് ശ്രദ്ധിക്കണം. ജീവിക്കുന്ന കാലത്ത് പാട്ടുപാടിയും ഡാൻസ് കളിച്ചും അതുപോലെ തല്ലുകൂടിയും എന്തെല്ലാമുണ്ടോ അതൊക്കെ കാണിച്ച് വീഡിയോ ഇറക്കി സമൂഹ മാധ്യമത്തിലേക്ക് അങ്ങ് വിട്ടാൽ പിന്നെ അത് ലോകം കറങ്ങും. നമ്മൾ മരിച്ചു പോയാലും നമ്മുടെ വീഡിയോ ഇവിടെ അവശേഷിക്കും. നമ്മുടെ ഔറത്ത് മറയാത്തതുണ്ടാവും, അതുപോലെ നമ്മുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടാകും. ഇത് പൊതുസമൂഹം നമ്മൾ മരിച്ചു കഴിഞ്ഞാലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ശിക്ഷ നമ്മളുടെ ഖബറിലേക്ക് നമ്മൾ പോലും അറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഗൗരവത്തിൽ ഓർക്കേണ്ട ഒരു വിഷയമാണിത്. എന്തായാലും അങ്ങനെ ചെയ്ത ഒരു പെൺകുട്ടി ക്യാൻസറോ മറ്റോ വന്ന് മരിച്ചുപോയി. അവരുടെ വീഡിയോയും ഫോട്ടോയും ഒക്കെ മ്യൂസിക്കും മറ്റുമൊക്കെ ചേർത്ത് ഇപ്പോഴും സമൂഹത്തെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൊല്ലം മുമ്പ് മരിച്ചുപോയ ആ പെൺകുട്ടി റിഫ, ആ പെൺകുട്ടിയുടെ ഫോട്ടോയും വീഡിയോയും ഇപ്പോഴും സംഗീതമൊക്കെ ചേർത്ത് അയാൾ സമൂഹത്തെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വലിയ തിന്മയാണ് അയാൾ ചെയ്യുന്നത്. അതും ഒരു മരണവുമായി ബന്ധപ്പെട്ട് 3 വീഡിയോ. ആദ്യം ഭർത്താവ് ഭാര്യയെക്കുറിച്ച് പറഞ്ഞത്, ഭാര്യ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞത്, കണ്ണീരോടുകൂടി ഒരു നാട്, അങ്ങനെയൊക്കെ തമ്പനയിൽ കൊടുത്ത് ഒരു മരണം തന്നെ വിറ്റ് കാശാക്കുകയാണ്. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ആ കുട്ടിയുടെ മരണത്തിന്റെ ശേഷം 3 വീഡിയോ ഇറക്കിയ ഈ വ്യക്തി, ആ കുട്ടി ആശുപത്രിയിൽ കിടന്നപ്പോൾ അവർക്ക് സാമ്പത്തികമായ സഹായങ്ങൾ ആവശ്യമായി വന്ന സമയത്ത് ആ കുട്ടിക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടില്ല. എന്നു മാത്രമല്ല, ഇയാളുടെ പല വീഡിയോകളുടെയും കമന്റ് ബോക്സിൽ പലരും ആ കുട്ടിക്ക് വേണ്ടി, ആ കുട്ടിയെ സഹായിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ഇയാൾ വീഡിയോ ചെയ്തിട്ടില്ല. അയാളാണ് മരിച്ചു കഴിഞ്ഞപ്പോ ഈ മ്യൂസിക്കും ഈ ഫോട്ടോയും ഈ വീഡിയോയും ഒക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ഇറക്കിയത്. എന്ത് സങ്കടമാണ് അത്. അതുകൊണ്ട് അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, വ്യക്തിപരമായ വെറുപ്പും വിയോജിപ്പും ഒന്നുമല്ല. നിങ്ങൾ ഈ ചെയ്യുന്നത് നിങ്ങൾക്ക് ചെയ്യാമല്ലോ. ഒരു മരണം, അതിനെക്കുറിച്ച് പറയാം, അതിൽ നിന്ന് സമൂഹത്തിന് എന്ത് പാഠം ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞു കൊടുക്കാം. അതിനൊക്കെ പകരം അവർ പരിചയപ്പെട്ടത് ഇൻസ്റ്റഗ്രാമിലൂടെയാണ്. അവർ ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രണയത്തിലായി, അതുപോലെ തന്നെ വാച്ച് സമ്മാനമായി കൊടുത്തു. ഇതിനെയൊക്കെ ലഘൂകരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുന്നതും പ്രണയത്തിലാകുന്നതും നിക്കാഹിന് മുമ്പ് കാമുകി കാമുകന് സമ്മാനം കൊടുക്കുന്നതും അതുപോലെ ഫാമിലി വ്ളോഗ് ചെയ്യുന്നതും അതുപോലെ ആണും പെണ്ണുമൊക്കെ കൂടി ഡാൻസും മറ്റുമൊക്കെ നടത്തുന്നതും ഒന്നും ഒരു വിഷയമേ അല്ല എന്ന് തോന്നിപ്പോകും സാധാരണക്കാർക്ക്.
അതിന്റെ തെറ്റു പറഞ്ഞു കൊടുക്കണ്ടേ നിങ്ങൾ? അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള അറിവ് ഈ വിസാൽ മീഡിയക്കാരനില്ലേ? അദ്ദേഹം ഒരു മദ്രസ മുഅല്ലിമാണ് എന്ന് പറയുന്നു, കേൾക്കുന്നു, എനിക്ക് കൃത്യമായിട്ടറിയില്ല. അങ്ങനെയാണെങ്കിൽ മതപരമായ വിവരമുണ്ടാകില്ലേ? അദ്ദേഹം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു 10 മിനിറ്റ് തികക്കുന്ന ഒരു വീഡിയോ, അതിനകത്ത് മ്യൂസിക്കും പെൺകുട്ടിയുടെ ചിത്രവും അവരുടെ വീഡിയോയും ഇതൊക്കെ കാണിച്ച് സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ സത്യത്തിൽ അതല്ലേ ആ മരണം വിറ്റ് കാശാക്കുന്നത്?